എൻ്റെ ഫ്രണ്ട് sanuവിൻ്റെ പാലക്കാടുള്ള ഒരു ഫാം ഹൗസിൻ്റെ ഉൾവശമാണിത്. ഉൾവശം ഇങ്ങനെയാണെന്നുണ്ടെങ്കിലും പുറം ഭാഗം വേറെ ലെവല് തന്നെയാണ്. കുറച്ച് മുന്നേ എടുത്ത വീഡിയോ ആണിത്. 2017 എടുത്ത വീഡിയോ ആണ്. ഇപ്പം ഈ ഫാമിൻ്റെ ഫ്രണ്ട് വശം ഇങ്ങനെ ഒന്നുമല്ല, ഫുള്ള് തെങ്ങും പലതരം പ്ലാന്റേഷൻസും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പാലക്കാട് ജില്ലയിലെ Atapati വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന ഈ ഒരു ഫാമിൻ്റെ പുറം ഭാഗത്തുണ്ടായിരുന്ന ആംബിയൻസ് വേറെ ലെവല് തന്നെയാണ്. കുറേ ഭാഗം ഡ്രൈ ആയിട്ടും കുറേ ഭാഗം നല്ല പച്ചപ്പുമുള്ള ഒരു ഏരിയ തന്നെയാണിത്. നാട്ടിലുണ്ടായിരുന്ന സമയത്ത് ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ ഫാമിൽ പോകാറുണ്ടായിരുന്നു. ഇത് ഞങ്ങളെല്ലാവരും കൂടെ അടുത്തുള്ളൊരു പുഴയിൽ കുളിക്കാൻ പോകുന്ന സമയത്ത് എടുത്തൊരു വീഡിയോ ആയിരുന്നു. sanuവിൻ്റെ പഴയ ജീപ്പാണിത്. ഞാനന്ന് ബൈക്കിൽ എൻ്റെ ബുള്ളറ്റിലായിരുന്നു ഈ ഒരു സ്ഥലത്തേക്ക് പോയിട്ടുണ്ടായത്. വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആണ് ഇതുപോലത്തെ ഒരു ഡ്രൈ ആയിട്ടുള്ള കാട്ടിലൂടെ പോകാന്നുള്ളത്. നല്ല മഴക്കാലം ആവുന്ന സമയത്ത് മാത്രമാണ് ഇവിടെ ഇത്ര ഗ്രീനറി ഉണ്ടാവുക. അല്ലാത്ത സമയത്ത് കംപ്ലീറ്റ് ഉണങ്ങിയിട്ടാണ് ഉണ്ടാവാറ്. ഇപ്പം ഫാമിൽ കംപ്ലീറ്റ് തെങ്ങും അതുപോലത്തെ പലതരം പ്ലാന്റേഷൻസും കാര്യങ്ങളൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.